നമസ്കാരം, Laloor ദേവസ്ഥാനത്താണ്. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് ഈ വശ്യത്തിനെ കുറിച്ചിട്ട്. ഇപ്പം 2-3 ദിവസം മുൻപും കൂടി ഒരു ഇതിട്ടിട്ടുള്ളൂ. ഇനി പറഞ്ഞ സമയം വെറുതെ കളയണില്ല. അതായത് വശ്യകർമ്മം ലാലൂർ ദേവസ്ഥാനത്ത് വശ്യകർമ്മം ചെയ്യണത് പലരും പറയേണ്ടത് അവിടെ ഇങ്ങനെയാണല്ലോ, അവിടെ ഇത്ര രൂപയാണല്ലോ, അവിടെ അത്ര രൂപയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പലരും വിളിക്കുന്നുണ്ട്. ഞാൻ വ്യക്തമായിട്ട് കഴിഞ്ഞ തവണ ഒരു വശ്യകർമ്മത്തിന് ചെയ്യുന്നതിനേക്കാളും മുൻപുള്ള നൈവേദ്യ കർമ്മത്തിൻ്റെ ഒരു ലിസ്റ്റ്, അതിൽ ചെറിയൊരു ഇതൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പല സ്ഥലങ്ങളിലും പല കടകളിലും വ്യത്യാസങ്ങളുണ്ടായിരിക്കാം, ചെറിയൊരു വ്യത്യാസം. അതിൻ്റെ ഒരു അപ്ഡേറ്റഡ് ബില്ല് വരെ ഞാൻ ഇട്ടിട്ടുണ്ട്, ഇത്ര രൂപയാണ് അതിൻ്റെ ചെലവ് വരുന്നതെന്ന് പറഞ്ഞിട്ട്. എന്നാലും പലരും ഇതന്നെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ പെട്ടെന്ന് പറയാനായിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ലാലൂർ ദേവസ്ഥാനത്ത് വശ്യകർമ്മം എന്നല്ല എന്ത് കർമ്മം ചെയ്യുന്നതിനേക്കാളും മുൻപ് നൈവേദ്യ കലശം നടത്തും. നൈവേദ്യ കലശം നടത്തിയതിന് ശേഷം മാത്രമാണ് കർമ്മം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നൊരു ദിവസം ഈ നൈവേദ്യ കലശം എന്ന് പറയുന്നത് ഒരു 16 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ്. രാത്രി 12 മണി മുതൽ പിറ്റേ ദിവസം 4 മണി വരെയൊക്കെയാണ് അതിൻ്റെ പ്രോസസ്സ് നിൽക്കുക. അത്രയ്ക്കധികം 3-4 പേരുടെ എഫേർട്ടുണ്ട്. 4 അല്ല 5 പേരോളം നിന്നിട്ടാണ് ഈ നൈവേദ്യ കർമ്മം ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് വശ്യകർമ്മമാണെങ്കിൽ അവർക്ക് വിദോഷണ കർമ്മം ഉണ്ടെങ്കിൽ ഭിന്നവേരി വേന ഉണ്ടെങ്കിൽ അതാണ് ആദ്യം ചെയ്യുക. അതിന് ഗണപതി ഹോമം ചെയ്യണം, അശ്വാരൂഢ ഹോമം ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം ഭിന്നഭൈരവി ചെയ്യണം. ഭിന്നഭൈരവി ചെയ്തിട്ട് വല്ല തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി, അതായത് വല്ല ശത്രുക്കൾ അല്ലെങ്കിൽ അവരുടെ എന്താണ് അവർക്കെതിരായിട്ട് നിൽക്കുന്നത് അതിനെയാണ് ഭിന്നഭൈരവി ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് വശ്യകർമ്മം ചെയ്യണം. ഇവിടെ മറ്റുള്ള വശ്യകർമ്മം അതിൻ്റെ കൂടെ അല്ല ചെയ്യുക, അതും വേറൊരു ദിവസമാണ് ചെയ്യുക. ഭിന്നഭൈരവിയൊക്കെ ചെയ്തിട്ട് അതിൻ്റെ സ്റ്റാറ്റസ് നോക്കി കൃത്യമായിട്ട് നോക്കി അതിൻ്റെ ജ്യോതിഷപരമായിട്ടുള്ള അതിൻ്റെ മാറ്റഗതികളൊക്കെ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുക, വശ്യകർമ്മം ചെയ്യുക. ഈ വശ്യകർമ്മം ചെയ്തിട്ടും അതിൻ്റെ സ്റ്റാറ്റസൊക്കെ നോക്കി അതിനും വല്ല മാറ്റങ്ങളും വല്ല കുറവുകളും കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അതും എന്താണെങ്കിൽ അതും കൂടി ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് ഇവിടെ കർമ്മം ചെയ്യണത്. അപ്പം ഇവിടെ ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ മാത്രമേ ചെയ്യുള്ളൂ. അല്ലാണ്ട് ഒരു കർമ്മം ചെയ്യാനായിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു 101 പേരുടെ കർമ്മങ്ങൾ, മഹാക്ഷേത്രങ്ങളൊക്കെ അങ്ങനെയാണ്. അവർക്ക് നിവൃത്തിയില്ല, അവർക്ക് 100 കർമ്മം ഒരു ദിവസം വരുന്നുണ്ട്. ആ 100 കർമ്മത്തിന് 100 പേരെ നിന്ന് 1000 രൂപ വെച്ച് വാങ്ങിച്ചാൽ ആ പൈസ കൊണ്ട് 100 പേർക്കും കൂടിയിട്ട് ഒരു കർമ്മം ചെയ്യാം. ഇവിടെ അങ്ങനെ ഇല്ല. ഇവിടെ ഒരാൾക്കാണെങ്കിൽ ആ ഒരാൾക്ക് മാത്രമേ ഇനി കർമ്മം ചെയ്യുള്ളൂ. അതിൻ്റെ ഇടയിൽ വേറൊരാൾക്ക് കർമ്മം ചെയ്യാൻ ശ്രമിക്കില്ല. മനസ്സിലായി? അതാണ് ഇവിടുത്തെ മാറ്റം. അപ്പം അതൊക്കെ മനസ്സിലാക്കിയിട്ട് വരിക. വശ്യകർമ്മം എന്താണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് ഒന്നുകൂടി മനസ്സിലാക്കുക. അതായത് പലരും ഇവിടെ അയ്യോ ഒരുപാട് പേരാണ് വശ്യകർമ്മം ചോദിച്ചിട്ട് വരുന്നത്. അത് വീഡിയോ കണ്ടിട്ടാണോ എന്ത് കണ്ടിട്ടാണെന്ന് അറിയില്ല. അവർക്കൊക്കെ ഒരുപാട് സംശയങ്ങളാണ്. അപ്പം സംശയങ്ങളൊക്കെ എന്തും നിരാകരിച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ തന്നെയാണ് ഞാൻ ഈ കർമ്മം ഏറ്റെടുക്കുള്ളൂ. ഇവിടെ അങ്ങനെ വശ്യകർമ്മം അങ്ങനെ ഏറ്റെടുക്കില്ല, അതും പറഞ്ഞുതരാം. അത്രയ്ക്കും അത്യാവശ്യമായിട്ട് ചെയ്യണം എന്നുള്ളവർക്ക് മാത്രമേ ഇവിടെ ചെയ്തു കൊടുക്കുള്ളൂ. അല്ലാണ്ട് വരണവർക്കും പോണവർക്കും ഒക്കെ വശ്യകർമ്മം ചെയ്യണ രീതി ഇവിടെ ഇല്ല. കൃത്യമായിട്ട് അത് മനസ്സിലാക്കുക.
വശ്യകർമ്മം ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതായത് നല്ല പൈസ ചിലവുള്ളൊരു കാര്യമാണത്. അപ്പോൾ ഈ ഒരു കാര്യം ചിലവാക്കിയിട്ട് അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ലവേഴ്സ് ആണെങ്കിൽ അവർ വന്നിട്ട് അതിൻ്റെ ഗുണങ്ങളുണ്ടോ? നമ്മുടെ ജീവിതകാലം മുഴുവൻ കൂടെ നിൽക്കാനായിട്ടാണ് ഈ വശ്യകർമ്മം, ഈ ലവേഴ്സ് തമ്മിലുള്ള വശ്യകർമ്മം ചെയ്യണത്. അപ്പോൾ ഈ 2 ദിവസം കൊണ്ട് പിണങ്ങി പോകുന്ന ആൾക്കാരെ നമ്മൾ ഈ മന്ത്രം ചെയ്ത് കർമ്മം ചെയ്ത് അവരെ വരുത്തിയിട്ട് എന്താണ് ഗുണം നിങ്ങൾക്ക്? അതാണ് ഞാൻ പലരോടും ചോദിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ഭാര്യ ഭർത്താവ് വശ്യം ചെയ്യണത് ഓക്കെ, അത് അതിൻ്റെ ആവശ്യമാണ്. അവരുടെ കുടുംബത്ത് സ്നേഹം നിലനിൽക്കാനും ഭർത്താവ് മറ്റുള്ളവർ പോകാനും ഭാര്യ വേറൊരു കൂടെ പോകാതിരിക്കാനും അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾക്കായിട്ട് വശ്യകർമ്മം കാര്യങ്ങളൊക്കെ ചെയ്യണത് ഓക്കെ, അതൊക്കെ മനസ്സിലാക്കാം. അല്ലാതെ ഈ കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ട് ഞാൻ നോക്കിയിട്ട് മനസ്സില്ല. പിന്നെ തൊഴിൽ സ്ഥലത്തൊക്കെ വശ്യകർമ്മം ചെയ്യാം. തൊഴിൽ സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ അവിടെ നമുക്ക് മേൽക്കോയ്മ കിട്ടണം, അല്ലെങ്കിൽ അവിടെ നമുക്ക് നമ്മളെ തൊഴിലിനെ അംഗീകരിക്കണം, അല്ലെങ്കിൽ തൊഴിൽ സ്ഥലത്ത് നമുക്ക് തൊഴിലിന് ഉയർച്ച ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിന് ഉയർച്ച ഉണ്ടാവണം. അതിനൊക്കെ വശ്യകർമ്മം ചെയ്യണതിന് ഞാൻ പ്രോത്സാഹിക്കും, കുഴപ്പമില്ല, ചെയ്യാം. ഇപ്പോൾ തൊഴിൽ സ്ഥലത്ത് വശ്യകർമ്മം ചെയ്യണം, അതായത് ഒരു കച്ചവടമാണ്, അപ്പോൾ അവിടെ ആൾക്കാർ വരുന്നില്ല, അപ്പോൾ അതിന് വശ്യകർമ്മം ചെയ്യാം. അതായത് അവിടെ ആവശ്യമാണല്ലോ. പലരും ഒരേ സ്ഥലം, അതായത് ഒരു തുണിക്കട ഉണ്ടെങ്കിൽ അവിടെ ആ തൊട്ട് ഒരു ജംഗ്ഷനിൽ 10 തുണിക്കട ഉണ്ടായിരിക്കും. ഈ 10 പേർക്കും തുണിക്കടയിൽ കച്ചവടം കിട്ടണം. ഇവരൊക്കെ തന്നെ ജാതി മതഭേദം എന്നെ ചാത്തനെ ആരെങ്കിലൊക്കെ ഉപവസിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരാനായിട്ട് വശ്യകർമ്മം ആവശ്യമാണ്, അത് ചെയ്യാം. ഈ കാമുകി കാമുകന്മാർ തമ്മിലുള്ള വശ്യകർമ്മം ചെയ്യുന്നത് ആവശ്യമുണ്ടോ എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇങ്ങോട്ട് വരിക. വന്നാലും അത്ര പെട്ടെന്നൊന്നും ഞാൻ ചെയ്യില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക.